എപ്പോൾ എവിടെ ആർക്ക് എന്ത് സംഭവിക്കും എന്ന് പറയാൻ കഴിയാത്തൊരു നിലവാരമാണ് 2025 ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധ വേണ്ടുന്ന വർഷമാണ് 2025. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന TV വഴി 2025 വാർഷിക ഫലത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഉത്രം നാളിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഉത്രം നാളിനെ സംബന്ധിച്ചിടത്തോളം 2025 എന്ന് പറയുന്നത് വിജയത്തിനും പരാജയത്തിനും കാരണങ്ങളുള്ള വർഷമാണ്. ഉത്രം എന്ന് പറയുന്നത് നല്ല നാളാണ്. ആ നാളിൽ 2025 പല വിജയങ്ങളുമുണ്ടാകാം, അതുപോലെ പരാജയങ്ങളും ഉണ്ടാകാം. ശ്രദ്ധിക്കേണ്ടുന്ന വർഷമാണ് 2025. ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധ വേണ്ടുന്ന വർഷമാണ് 2025. അതായത് നമുക്ക് ലഭിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന പലതും ലഭിക്കാണ്ടങ്ങ് പോകും. ചുണ്ടിനും കപ്പിനുമിടയിൽ നമുക്ക് നഷ്ടമാകുന്നത് പലതും നഷ്ടമാകുന്നത് പോലെ വളരെ നിമിഷം കൊണ്ട് നന്മകൾ പലതും നഷ്ടമായി പോകുന്നൊരു വർഷമാണ് ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025. വളരെ വളരെ ശ്രദ്ധയോട് നീങ്ങിയാൽ മാത്രമേ ഭാഗ്യദായകമാക്കി മാറ്റാൻ കഴിയുകയുള്ളൂ. ശ്രദ്ധിച്ചാൽ പൂർണ്ണ ഭാഗ്യത്തോട് നിലനിർത്തുവാൻ കഴിയുന്ന നാൾ കൂടിയിട്ടാണ് ഉത്രം. തികച്ചും അപ്രതീക്ഷിതവും പെട്ടെന്നുള്ള മാറ്റങ്ങളുമായിരിക്കും ഉത്രം നാളുകാർക്ക് ഈ 2025 സംഭവിക്കുന്നത്. തികച്ചും അപ്രതീക്ഷിതമാണ്. എന്ത് ചെയ്യണമെന്ന് എടുക്കുന്ന തീരുമാനം വളരെ പെട്ടെന്നായിരിക്കും. അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും നമുക്ക് നിർവചിക്കാൻ കഴിയുന്നതിനും അപ്പുറത്ത് വളരെ വേഗത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ അതായത് ഒന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഒന്നിനും ഒരു പ്രയോജനമില്ല എന്ന് പറയുന്ന ഒരുവൻ വളരെ പ്രയോജനമുള്ളവനായി മാറുന്നു.
എന്നാൽ എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് ആലസ്യം ബാധിച്ച് ഒന്നിനും ബന്ധപ്പെടാതെ മാറി നിൽക്കുന്നൊരവസ്ഥ തുടങ്ങിയവ ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാനുള്ള ചാൻസ് 2025-ലുണ്ട്. അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പ്രയോജനമില്ലാത്ത ഒരാൾ വളരെ പ്രയോജനകരമായ അവസ്ഥയിലേക്ക് വന്നാൽ നമുക്ക് സന്തോഷിക്കാം. പക്ഷേ വളരെ പ്രയോജനമുള്ള ഒരാൾ അതില്ലാതായി ആലസ്യത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം വ്യവസ്ഥകൾ ഉത്രം നാളിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കണം, അപ്പോൾ അലസതയിലേക്ക് പോകുന്ന ആളിനെ വളരെ പ്രയോജനകരമായ ജീവിതത്തിൽ നിലനിന്ന ഒരാളാണ് അങ്ങനെ പോകുന്നെങ്കിൽ അയാളെ കൊണ്ടുവരാൻ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. പ്രയോജനമില്ലാണ്ട് അയാൾ അലസനായി മാറുമ്പോൾ ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ അയാളെ തള്ളിക്കളയാതെ, ഇന്നലെ വരെ നന്മയുടെയും നല്ല പ്രവർത്തനങ്ങളോട് മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് നിഷ്ഫലനായി മാറുമ്പോൾ അയാളെ കൂട്ടുചേർന്ന് നിന്ന് താങ്ങി തണൽ നൽകി അയാൾ നേരത്തെയുള്ള ആ ഒരു നിലവാരത്തിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ സഹായം ആവശ്യമായി വരും. തുറന്ന പറച്ചിലുകൾ അനിവാര്യമാണ്. ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം എന്തുണ്ടെങ്കിലും കുടുംബങ്ങളിൽ, വീടുകളിൽ തുറന്ന് സംസാരിക്കേണ്ടത് അനിവാര്യമാണ്. ഒന്നും ഒളിച്ചു വയ്ക്കാൻ പാടുള്ളതല്ല. കാരണം ആ തുറന്നു സംസാരിക്കുന്നതിലൂടെ തനിക്ക് വന്നു ചേരുന്ന ബുദ്ധിമുട്ടുകളെ, തുറന്ന് സംസാരിക്കുന്നതിലൂടെ തനിക്ക് വന്നു ചേരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള സാഹചര്യമാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഒന്നും ഒളിച്ചു വയ്ക്കാതെ വീട്ടിലുള്ളവരുമായി എല്ലാം പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ 2025 ദുഃഖപൂർണ്ണമായി മാറും. തുറന്ന് സംസാരിച്ചാൽ ആനന്ദപൂർണ്ണമായി മാറും. ഊഹക്കച്ചവടങ്ങൾ, ചിട്ടി, ഭാഗ്യക്കുറി ഇവ ലഭിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഭാഗ്യക്കുറിയിലൂടെ കോടീശ്വരനായി മാറിയാലും അത്ഭുതപ്പെടാനില്ല. ഭാഗ്യക്കുറിയിലൂടെ കോടീശ്വരനായി മാറിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം അത്തരത്തിലുള്ളൊരു പോക്കാണ് ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എപ്പോൾ എവിടെ ആർക്ക് എന്ത് സംഭവിക്കും എന്ന് പറയാൻ കഴിയാത്തൊരു നിലവാരമാണ് 2025 ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പ്രയോജനമില്ലാതെ നടന്ന ഒരുവൻ വളരെ പ്രയോജനമുള്ളൊരു തലത്തിലേക്ക് മാറാം, വളരെ പ്രയോജനമുള്ള ഒരാൾ പ്രയോജനമില്ലാത്ത തലത്തിലേക്ക് മാറാം. അങ്ങനെ പ്രയോജനമില്ലാത്തൊരു തലത്തിലേക്ക് മാറുമ്പോൾ കൂട്ടായ ഒരു സംരംഭത്തിലൂടെ അയാളെ വീണ്ടും പഴയ നിലവാരത്തിലേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു നന്മയുടെ വ്യവസ്ഥയായിരിക്കും. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാം കൂടി ചേർന്ന് അയാളെ തള്ളിക്കളയാൻ ശ്രമിക്കുകയല്ല, അയാളെ കൂടെ നിർത്തി ഉയർത്തിക്കൊണ്ടുവരണം. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ സംഖ്യകൾ വീട്ടിലേക്ക് എത്തിച്ചേരാനുള്ള വഴി ഉത്തരനാളുകാരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഉത്തരനാളുകാർ മുന്നോട്ട് നീങ്ങാൻ. വളരെ ഈശ്വരഭക്തി അനിവാര്യമാണ്. ഒക്കുമെങ്കിൽ ഈ 2025 നാൾ സംബന്ധമായി വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ക്ഷേത്ര ദർശനത്തിന് സമയം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. അതായത് നമ്മൾ ജനിച്ച നാളുമായിട്ട് ഈശ്വരനെ ബന്ധപ്പെടുത്തുക. നമ്മൾ ജനിച്ച നാളുകളിൽ ഓരോ മാസത്തിലും നമ്മൾ ജനിച്ച നാളുകളിൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ നമ്മൾ എല്ലാം മാറ്റിവെച്ച് നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ഒരവസരം ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ എടുത്താൽ നമ്മളും ഈശ്വരനും തമ്മിൽ ഏറ്റവും അടുപ്പമുള്ള ഒന്നായി മാറും. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നമ്മളുണ്ടാവും. സർവ്വ സൗഭാഗ്യങ്ങളും നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നിലപാടുകൾ അടിക്കടി മാറ്റുന്ന സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ ചേർന്ന് പോകാതിരിക്കുന്ന നല്ലത്. നിലപാടുകൾ, അതായത് ഇന്നലെ വരെ ഒന്ന് സംസാരിച്ചിട്ട് ഇന്ന് മാറ്റി പറയുന്ന ഒരു സുഹൃത്തിനോടോ ഒരു ബന്ധുവിനോടോ അധികം ചേർന്ന് പോകാതെ ഇരിക്കുക. അങ്ങനെ ചേർന്ന് പോയാൽ ജീവിതത്തിൽ ദോഷമല്ലാതെ ഗുണമുണ്ടാവുകയില്ല. എന്നുവെച്ചാൽ സുഹൃത്തുക്കളെ വളരെ നല്ലവണ്ണം നിരീക്ഷിച്ചു വേണം അവരോടൊപ്പം സഞ്ചരിക്കാൻ. അതുപോലെ തന്നെ ഉത്രം നാളുകാരായ സ്ത്രീകൾക്ക് PSC ലിസ്റ്റുകളിൽ സ്ഥാനം പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയത്തിനുള്ള ചാൻസ് വളരെ കൂടുതൽ കാണുന്നുണ്ട്. സ്കോളർഷിപ്പ് പോലെയുള്ള വലിയ വിജയങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കലാകാരന്മാർക്ക് വളരെ ശ്രദ്ധേയേറിയ ഒരു സമയമാണ്. അവർക്ക് കീർത്തിപത്രമൊക്കെ ലഭിക്കാനിടയായ സാഹചര്യമുണ്ട്. രാഷ്ട്രീയ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ലീഡർഷിപ്പിലേക്ക് ഉയർന്നു വരാൻ കഴിയും. അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നവർ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാത്രീഭൂതമാകും. അങ്ങനെ അവർക്കും ജനജീവിതത്തിലൊരു പ്രത്യേക പങ്കാളിത്തമുണ്ടാകും. അതുപോലെ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ ശ്രമിച്ചാൽ ഉത്രം നാളുകൾക്ക് വിജയം ഉറപ്പായും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും കൂട്ടായ പരിശ്രമത്തിലൂടെ ഉത്രം നാളുകാരെ വിജയ മേഖലകളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിയും. നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കിരുന്നാൽ പോലും ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ കൂടെ കൂട്ടായ ഒരു സംരംഭം നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളറിയാതെ തന്നെ വരും. അതൊന്നുകിൽ സുഹൃത്തുക്കളുടെ ആയിരിക്കും, അല്ലെങ്കിൽ ബന്ധുക്കളുടെ ആയിരിക്കും. അങ്ങനെ നമുക്ക് ഉയർച്ചയുടെ ഒരു നല്ല മേഖലകളിലേക്ക് ദൈവം തന്നെ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കാണാൻ കഴിയും. അപ്പോൾ ജോലിക്കുള്ള ലിസ്റ്റിൽ സ്ഥാനം പിടിക്കാൻ കഴിയും, ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കാൻ കഴിയും. പ്രണയം പൂവണിയുന്ന സമയമാണ്. ശക്തമായ പ്രണയങ്ങളുള്ളവർക്ക് ആ പ്രണയം ജീവിതത്തിലെത്തുക തന്നെ ചെയ്യും. നന്മയുള്ള കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് നടക്കുന്ന വർഷമാണ് ഉത്രം നാളിനെ സംബന്ധിച്ചിടത്തോളം 2025. വിദ്യാർത്ഥികളേറെ ശ്രദ്ധിക്കേണ്ടതാണ്. പഠനകാലത്തുള്ള അലസത വളരെ ദോഷകരമായി ബാധിക്കും. അലസത മാറ്റി പഠിക്കാൻ ശ്രമിച്ചോണം. അതുപോലെ തന്നെ ഉപരിപഠന മേഖലയിലേക്ക് എത്തിയവർക്ക് വിദേശ രാജ്യങ്ങളിലേക്കോ മറ്റു സംസ്ഥാനങ്ങളിലേക്കോ പഠനപരമായി എത്തിച്ചേർന്ന് ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും. അതായത് ഉപരിപഠന തലത്തിലെത്തിയവർ പേടിക്കേണ്ടതില്ല. അവർക്ക് വീണ്ടും വീണ്ടും ഉയർന്നുയർന്നു പോകാൻ മറ്റു സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കോ പോയി അവരുടെ ജീവിതത്തെ ശക്തി പ്രാപിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിൽ എത്തിച്ചേരാൻ കഴിയും.
അതുപോലെ തന്നെ തെക്ക് കിഴക്ക് വടക്ക് പടിഞ്ഞാറ് ദിശകളിൽ നിന്ന് സന്തോഷ വാർത്ത കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. തെക്ക് കിഴക്ക് വടക്ക് പടിഞ്ഞാറ് ദിശകളിൽ നിന്നും ശുഭവാർത്തകൾ കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് വളരെ ശുഭകരമാണ്. കാരണം വിവാഹത്തിന് അല്ലെങ്കിൽ നമുക്ക് ജോലി സാധ്യത തുടങ്ങിയവ ഇത്തരം മേഖലകളിൽ നിന്നായിരിക്കും നമുക്ക് വരാൻ പോകുന്നത്. പിതൃ പൈതൃക അനുഗ്രഹത്തിനായി പിതൃപൂജകൾ നടത്തി പിതൃക്കളുടെ അനുഗ്രഹം നേടിയെടുക്കേണ്ടത് അനിവാര്യമാണ്. മഹാവിഷ്ണുദേവന് പാൽപ്പായസ വഴിപാട്, മഹാദേവർക്ക് കൂവളമാല, ജലധാര, ദേവിക്ക് കുങ്കുമാർച്ചന, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിക്ക് വേൽ വഴിപാട് തുടങ്ങിയവ സമർപ്പിച്ച് നന്മകൾ ഉണ്ടാകണമേ എന്ന് വളരെ ഭക്തിപുരസരം പ്രാർത്ഥിച്ച് വളരെ നന്മയുള്ളൊരു കാലം ഉണ്ടാക്കിയെടുക്കുവാൻ ഉത്രം നാളുകാരോട് പറയുന്നു. തീർച്ചയായിട്ടും ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാക്കുക തന്നെ ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ്. ദോഷമാണ് കൂടുതലെങ്കിലും പറഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ ഗുണകരമായ കാര്യങ്ങളാണ്. ആ ഗുണകരമായ കാര്യങ്ങൾ വന്നു ചേരണമെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥനാപൂർണമായി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഈ ദോഷപൂർണമായ വ്യവസ്ഥകൾ മാറി നല്ല ഒരു ജീവിതത്തിന് പാത്രീഭൂതമാകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ക്ഷേത്ര സന്നിധിയിലെത്തി പ്രാർത്ഥനാപൂർവം ഈ ഒരു വർഷം മുന്നോട്ട് നീങ്ങട്ടെ. വിദ്യാർത്ഥികൾക്കും രാഷ്ട്രീയ വ്യവസ്ഥയിൽ കഴിയുന്നവർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും ആരോഗ്യരംഗത്ത് നിൽക്കുന്നവർക്കും എല്ലാം നല്ല ഒരു വിജയമുണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.